എന്ന് വെച്ചാൽ ഇന്നൊരു പുതിയൊരു ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ ഞാനൊരു വാഴത്തട കൊണ്ടുവന്നിട്ട് അതിപ്പോൾ കൊത്തി മുറിച്ചിട്ട് അതിപ്പോൾ ഞാനത് ഉണക്കാൻ ലേശം 2 ദിവസം വാടാൻ വേണ്ടിയിട്ടുള്ള ഇത് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. വാഴത്തടയിൽ പച്ചക്കറി നടാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇതിപ്പോൾ ഇടാ. ഇതിപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ ഈ തട കൊത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ തട, വാഴത്തടിയാണ് ഇത്. കണ്ടില്ലേ, ഇത് കണ്ടല്ലേ? ഇതിപ്പോൾ തറച്ചിട്ടിട്ട് നല്ലപോലെ തറച്ചിട്ട് 2 ദിവസം വെയിലുണ്ടെങ്കിൽ വെയിലിടാം, ഇല്ലെങ്കിൽ പിന്നെ ലേശം വെള്ളം പെരിഞ്ഞാൽ ഇതിങ്ങനെ തരിക്കുക. കണ്ടില്ലേ, ഇതിങ്ങനെ തരിക്കണം. നല്ലപോലെ തറച്ചിട്ട് ഒരു വാഴ കൊത്തി കൊല കൊത്തി ഞാൻ ആ കൊലേന്റെ ഇതാണ്. ഇത് ഞാനിപ്പോൾ തറച്ചിട്ട് നിങ്ങൾക്ക് പിന്നെ കാണിച്ചു പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് എല്ലാം നടാം. കുറച്ച് ചേന, ചേമ്പും ചേനയെല്ലാം നടണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഞാൻ തറച്ചിടുന്നത്. കുറച്ച് പച്ചക്കറി നടണം. അതിപ്പോൾ തറച്ചിട്ട് 2 ദിവസത്തെ വാട്ടം കഴിഞ്ഞാൽ കുറച്ച് അമരിൽ കുറയും. അതിനാണ് ഇതിവിടെ കൊത്തി തറച്ചിടുന്നത്. ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കണ്ടില്ലേ, കുട്ടമ്മലേ വെച്ച് തറച്ചിടണം. മറ്റേ ഇത്ര വലിയ തടയല്ലേ, അതിനെ ഈ കുട്ട വെച്ച് കണ്ടില്ലേ, ഇത് ഇമ്മൽ വെച്ചിട്ട് ഇങ്ങനെ തരിക്കുക. ഇങ്ങനെ തറച്ചിട്ടാൽ വേഗം വാടും. അല്ല ഞാൻ ഇതിന്റെ വേഗം ഒരുപാട് പൊന്തി അങ്ങ് അമർന്നു പോകും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ലേശം വാട്ടം പിടിച്ചാൽ അങ്ങനെ വരില്ല. ഇതിങ്ങനെ തറച്ചിടുക വേണ്ടത്. കണ്ടില്ലേ, നിങ്ങൾ കാണുന്നില്ലേ? ഇത് ഞാനിങ്ങനെ തറച്ച് നല്ല ലെവലാക്കട്ടെ. ഇതാണ് ഇതിന്റെ അകത്താണ് പച്ചക്കറി എല്ലാം നടുക. പിന്നെ ഇത് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ നടുന്നത് നിങ്ങൾക്ക് ഇതേപോലെ ഞാൻ ഉണ്ടാക്കി മാറ്റി. ഇത്ര നാൾ ഞാൻ നിങ്ങൾക്ക് തറച്ചിട്ടിട്ട് പയ്യെ വാരി വെച്ചതേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഞാൻ എങ്ങനെ ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരാം. എന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ എളുപ്പമാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നാൽ നിങ്ങൾക്ക് വേഗം പെട്ടെന്ന് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ തറച്ചിട്ടിട്ട് നമ്മൾ തേച്ച് ഇത് തറച്ച് രണ്ട് ഒരു വാഴത്തട തേച്ചുണ്ട്. അതിങ്ങനെ ഇതേപോലെ തറച്ചിട്ട് ഞാനിവിടെ കൂട്ടുക. ഓക്കെ, ഞാൻ തറച്ചിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ തരക്കിട്ട് തേച്ചും തരക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഇതിപ്പം കണ്ട, ഇതാ കണ്ട, വാഴത്തട തറച്ചിട്ടിട്ട് കണ്ട, ഇത് സീമക്കൊന്നിൻ്റെ തോലാണ്. ഇത് ചേമ്പ് നടാനും ചേന നടാനും എല്ലാം വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് തറച്ച് കൂട്ടിയിട്ടുള്ളത്. പച്ചക്കറി നടാനും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി, ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയാണ്. നാളെ നിങ്ങൾക്ക് ചെയ്യേണ്ടിക്കലും ഇങ്ങനെ തന്നെ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിങ്ങനെ തറച്ചിട്ട് കാണിച്ചു തന്നിന്. ഇനിയിപ്പോൾ നടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം ഇത് അത് കാണിച്ചു തന്നുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ ഇതിലിപ്പോൾ എന്താ പണിയെടുക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു പിന്നെ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ വാഴ കൊടുക്കലേൻ്റെ അകത്താണ് ഞാനിപ്പം കോളിഫ്ലവർ നടുന്നത്. അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഞാൻ നടുന്നതെന്ന് കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ ഇത് ഇതേപോലെ തരച്ചിട്ട് ഇതേപോലെ വെക്കും. ഇതിൻ്റെ അകത്ത് ഇതേപോലെ ബാഗിൻ്റെ അകത്ത് കുറച്ച് പോട്ടി മിശ്രിതം കുറച്ച് ഇതിൻ്റെ അകത്ത് ഇടും. ഇങ്ങനെ കുറച്ചിടും. അടിയിലിട്ടിട്ടാകുമ്പോൾ ഇത് ഇതിൻ്റെ അകത്ത് താത്ത് വെക്കും. ഇങ്ങനെ താത്ത് വെച്ചിട്ട് നല്ലോണം അമർത്തും. അമർത്തിട്ട് പിന്നെ ഇതിനകത്ത് കുറച്ച് പോട്ടി മിശ്രിതം ഇടും. ഇതിങ്ങനെ പോട്ടി മിശ്രിതം ഇട്ടിട്ടാകുമ്പോൾ ഇതിട്ടിട്ട് എന്താ വെച്ചാൽ ഈ കുറച്ച് ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് കണ്ടാ, ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് കുറച്ച് വാരിയിടും. ഇത് ഇഷ്ടംപോലെ ഇല്ലതുകൊണ്ട് പ്രശ്നമില്ല. ഇതിൻ്റെ മേലെ കുറച്ച് സീമക്കൊന്നേൻ്റെ ചപ്പും വാരിയിട്ട് ഇനി ഇതിൻ്റെ മേലെ പോട്ടി മിശ്രിതം നിറച്ചിട്ടാണ് ഞാനിപ്പോൾ നടുന്നത്. നിങ്ങൾ കണ്ട ഇതേപോലെ ഇതിലെന്തെല്ലാം വെച്ചാൽ കുമ്മായമുണ്ട്, പിന്നെ വേപ്പും പിണ്ണാക്കുണ്ട്, എല്ല് പൊടിയുണ്ട്, പിന്നെ കമ്പോസ്റ്റ് വളമുണ്ട്. ഇതാണ് ഇതിലുള്ളത്. പൊടിവളം ആല കാലിവളം കമ്പോസ്റ്റാക്കിയ വളയിലും മറ്റേ വളം കിട്ടിയിട്ടില്ല. കുറച്ച് കോഴിവളമുണ്ട്, കോഴിവളം ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഇല്ല, അതെല്ലാം കൂടി കൂട്ടി കുഴച്ച് വെച്ചതാണ് ഞാനിപ്പോൾ ഇവിടെ ആക്കുന്നത്. കണ്ടില്ലേ, എന്താ ഇതേപോലെ ഇതുപോലെ നിറച്ച് നിറച്ച് വെച്ചിട്ട് വേണം നടാൻ. കണ്ടില്ലേ, ഇതേപോലെ നിറച്ചിട്ട് ഇതിൻ്റെ അകത്ത് ഞാനിവിടെ നട്ട് കാണിച്ചു തരാം. ഇവിടെ വെക്കാം. ഇതിവിടെ നിറച്ചിട്ട് കണ്ടില്ലേ, ഇതേപോലെ നിറച്ചു. ഇനിയിപ്പോൾ ഒന്നും കൂടി നിറക്കാനുണ്ട്, അതും കൂടി ഒന്ന് നിറച്ചോട്ടെ. ഇത് രണ്ടും കൂടി നിറച്ച് രണ്ടിൽ നടാനിപ്പോൾ നാലെണ്ണം നടാനുണ്ട്. രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തരാം. ബാക്കി ആവട്ടെ. ഇതിപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാം ഇപ്രാവശ്യം എല്ലാ കാര്യങ്ങളും വെറും ഇതിൽ മാത്രമല്ല, നമ്മളെ വീട്ടിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ കളയാതെ കൊണ്ട് എടുത്ത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഒന്നും ഒരു വേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം എൻ്റെ വീട്ടിലോ എൻ്റെ പറമ്പത്തോ ഇല്ല. ഓല മുതൽ പിടിച്ചിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഓല മുതൽ പിടിച്ചിട്ട് ആക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ അടിയിൽ കുറച്ച് ഇട്ടേ കണ്ടാ, ഇതേപോലെ വാഴക്കൈ ഇത് വെച്ചു. വാഴക്കൈ കുറച്ചും കൂടി ഇടായിരുന്നു, വാഴക്കൈ ഇല്ല, കൊണ്ടുവന്നത് അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ കൂടുതലായ നടാനും ബുദ്ധിമുട്ടാണ്. ഇത് കുറച്ചിട്ടു. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലെ ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് വാരിയിടാം. ഇങ്ങനെ ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് ഞാൻ എല്ലാത്തിനും ഇടും. എന്താ വെച്ചാൽ കീടങ്ങൾ വരുന്നത് കുറയും. സീമക്കൊന്നേൻ്റെ ചപ്പ് ഇട്ട് കഴിഞ്ഞാൽ പ്രാണികളെല്ലാം ഇതിൻ്റെ മണം കൊണ്ട് വരില്ല. അതിന് വേണ്ടിയിട്ടാണ് ഈ സീമക്കൊന്നേൻ്റെ ചപ്പ് ഞാൻ ഇടുന്നത്, വേറെ ഒന്നല്ല. ഇതിപ്പം കണ്ടില്ലേ, ഇത് ഇതേപോലെ ആക്കിയിട്ട് നിറക്കാം ഉണ്ടല്ലോ. ഇതേപോലെ നിറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ നടാം നമുക്ക്. ഇത് കണ്ടില്ലേ, എല്ലാവരും ഇതേപോലെ ചെയ്യണം. എന്നിട്ട് നോക്കിയിട്ട് പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് കമൻ്റ് ഇട്ട് തരണം. പരീക്ഷിച്ച് നന്നായിട്ടുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടാൽ മതി. ഞാൻ നട്ടിട്ട് നിങ്ങൾക്ക് നന്നായി കാണിച്ചു തരുമെങ്കിൽ ഇത് പ്രത്യേകം തന്നെ വെച്ചിട്ട് കാണിച്ചു തരും. നിങ്ങൾ കാണിച്ചു തരാം. നട്ടതെല്ലാം ഞാൻ എൻ്റെ എല്ലാ അനുഭവങ്ങളും ഞാൻ നിങ്ങൾക്ക് വൃത്തിയായിട്ട് കാണിച്ചു തരും. ഇതിപ്പോൾ ഇങ്ങനെ നട്ടുവല്ലോ, ഇതാ ഇതിപ്പോൾ രണ്ടെണ്ണത്തിൽ നിറച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ഇവിടെ ഇതിൻ്റെ നടുക്ക് ഒരു കുഴി പോലെ എടുത്തിട്ട് ഇതേപോലെ എടുത്തിട്ട് നടണം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ. അത് ഞാൻ രണ്ടെണ്ണാക്കി ഒന്നിൽ നട്ടതായിരുന്നു, അതാണ് അങ്ങനെ ഇതായിപ്പോയത്. കണ്ടോ, കണ്ടില്ലേ, ഇതേപോലെ നട്ടു കൊടുക്കുക. കണ്ടല്ലോ, ഇത് കണ്ടല്ലോ. ഇനി പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ അടിപൊളിയായി. കണ്ടില്ലേ, നല്ല തയ്യാണ്. ഇത് പിന്നെ നടുക്ക് ഞാൻ എല്ലാ കാര്യങ്ങളും എല്ലാം എന്ത് കണ്ടാലും അത് പരീക്ഷിച്ച് നോക്കിയിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്താ വെച്ചാൽ നമുക്കത് അനുഭവത്തിൽ കൂടി നന്നാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്, മറ്റൊന്നിനല്ല. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതും കൂടി നട്ടു. ഇനിയിപ്പോൾ ഇത് ഇതിനകത്തിട്ടെ. ഞാൻ മണ്ണില്ല കൃഷിയാണ്, എല്ലാ കൃഷിയും മണ്ണില്ല കൃഷിയാണ് ചെയ്യുന്നത്. മണ്ണില്ല കൃഷി ചെയ്ത് നോക്കണം, മണ്ണുള്ള കൃഷി രണ്ടും കൂടി ഇനിയും എനിക്ക് പരീക്ഷിച്ച് നോക്കാനുണ്ട്. കുറച്ച് മണ്ണിട്ടിട്ടും ചെയ്ത് നോക്കണം, മണ്ണിടാണ്ടും ചെയ്ത് നോക്കണം. ഏതാ ഗുണം നോക്കിയാൽ അതുപോലെ ചെയ്യാന്ന് വെച്ചാൽ ഞാൻ മണ്ണില്ല കൃഷിയാണ് കുറേ കാലമായിട്ട് ചെയ്യുന്നത്. നിലത്ത് ചെയ്യുന്നത് മാത്രമേ മണ്ണുള്ളി ചെയ്യുള്ളൂ. ഇതിപ്പം കണ്ടല്ലോ, ഇതാ ഇവിടെ നാലെണ്ണം നട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇതാ ഒന്ന് ഇത് കോളിഫ്ലവറാണ്.
ഇത് കോളിഫ്ലവറാണ്. ഇത് കാബേജാണ് കണ്ടാ. ഇത് കാബേജ്, ഇത് കോളിഫ്ലവർ. 3 കോളിഫ്ലവറും ഒരു കാബേജും ഞാനിപ്പോൾ നട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് വേറെ വീഡിയോ ആയിട്ട് ഞാൻ വേറെ വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. പിന്നെ ഞാനിപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചിട്ട് ഹൈപ്പ് അടിക്കണം. എന്നിട്ട് പിന്നെ ആ ഹൈപ്പും കൂടി അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പോയിൻറ്റ് നിങ്ങൾക്ക് താഴെ കാണിക്കും. അത് ആടിയും കൂടി ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ മേലെ ഉള്ള വീഡിയോസ് കിട്ടിയ പോയിൻറ്റ് മുഴുവൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് എനിക്കത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ.